ഇതാ.
ആ.
തെറ്റിയാ?
ഒന്നും പറയണ്ട, ആകെ പ്രശ്നമാണേ.
എന്ത് പ്രശ്നം?
പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല.
വീട്ടിൽ പോകാൻ പറ്റില്ലേ?
ഇല്ല.
എന്താ വല്ല വീട്ടിൽ വല്ല പിരിവാരും വന്നിട്ടുണ്ടാ?
എടാ, പിരിവാര് വന്നു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, ഇത് അതിനേക്കാളും വലിയ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
ഭാര്യയുടെ മാല കാണാനില്ല.
ഭാര്യ മാല കാണാനില്ല, അതൊരു പണിയാണ്. അപ്പം നിങ്ങൾക്ക് ആ വീട്ടിലൊക്കെ ഒന്ന് എല്ലായിടത്തും സെർച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു.
എടാ, വീട് മൊത്തം സെർച്ച് ചെയ്ത് നോക്കിയെന്നേ, സാധനം കിട്ടള്ളേ.
എടാ, അവിടെ എവിടെയും കിടപ്പുണ്ടാവത്.
മാല കിട്ടള്ള.
സാധനം കാണാനില്ല.
സാധനം കാണാനില്ല.
വീട്ടിലെങ്ങുമില്ല മാല.
എങ്ങുമില്ല മാല.
ശ്ശ്, ഇന്നലെ ഇത് എവിടെ പോയത്? എന്നിട്ടിപ്പോ എന്താ എന്ത് ചെയ്യണപ്പ?
ഞാൻ കാര്യം ഞാൻ 5-6 മാസമായി അവളോട് ആ മാല പണയം വയ്ക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അവൾ തന്നില്ല. ഇപ്പൊ മാല കാണാണ്ടായപ്പോ അവള് പറയാ.
നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല. നിങ്ങൾ മോനെ കൊണ്ട് വിറ്റിട്ടുണ്ടാവും. മാലയില്ലാണ്ടെങ്ങാനും വീട്ടിലേക്ക് കയറാന്നേ വിചാരിക്കണ്ട.
ആ, അത് പറ, നീ കൊണ്ടുപോയി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടാവും.
എടാ എടാ, എങ്കിൽ പിന്നെ ഞാൻ ഈ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്? എവിടെയും പോയി ചുണ്ടുകൂടി കിടക്കല്ലേ ഉള്ളൂ.
കാണാനില്ല. ശ്ശ്, ശ്ശ്.
കാണാനില്ല.
ഒരു പണിയട്ടെ, ഈ സാധനങ്ങൾ കാണാതെ പോയി കഴിഞ്ഞാലേ കണ്ടുപിടിച്ചിട്ട് ആളിൽ നമ്മൾ അടിക്കും.
ഉം. ആ. അതാരാ?
നിനക്കറിയാൻ പാടില്ലേ?
ഇല്ല.
ചേട്ടാ, ഈ നാട്ടിലെ ആൾക്കാർ സാധനങ്ങളൊക്കെ കാണാതെ പോയി കളവ് പോവുകയില്ലേ, അതൊക്കെ കൃത്യമായി കണ്ടുപിടിച്ചു കൊടുക്കുന്നത് നമ്മുടെ പണിക്കരുണ്ട്.
ആ. അത് ശരി, പുള്ളിനെ ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്ത് ശംഖുപ്പണിക്കര്.
ഏ.
കബഡിയൊന്നും നിർത്തൊന്നും വേണ്ട, വെറുതെ ജ്ഞാനദൃഷ്ടിന്ന് ഏത് സാധനം എവിടെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചു തരും.
ഏ. ഓ, അത്രയ്ക്ക് മഹാനാണല്ലേ?
പിന്നെ മഹാനാണോന്നാ ഈ നാട്ടിൽ പുള്ളിനെ കുറിച്ച് പറയാത്ത കാര്യങ്ങളുണ്ടോ?
അല്ല, പുള്ളീനെ ഇപ്പൊ കാണാൻ പറ്റുമോ?
പുള്ളീനെ ഇപ്പൊ ചെന്നാൽ ചിലപ്പോ കാണാൻ പറ്റും.
അല്ലേ?
നമുക്ക് പോയേക്കാം. ആ, നീ വണ്ടി എടുക്കടാ.
അന്ന് വണ്ടി കയറ്. ഇന്ന് മാല കണ്ടുപിടിച്ചവിടെ മുഖത്തേക്കേ എറിഞ്ഞ് കൊടുത്തിട്ട് കാര്യമുള്ളൂ. കെട്ടിയന്മാരെ വില എന്താന്ന് അവളറിയുക. ഇതാണ് ആള്.
അതന്നെ. പണിക്കരെ,
ആ.
ആ പണിക്കരെ, പണിക്കരെ അന്വേഷിച്ചു വന്നാ ഞങ്ങള്.
എന്തേ?
ഇവന്റെ ഭാര്യയുടെ മാല കാണാതെ പോയി, അതൊന്ന് കണ്ടുപിടിച്ചു കൊടുക്കണം.
ആ, മാല പോയില്ലേ, കണ്ടുപിടിക്കണല്ലേ? പിന്നെ കബഡി പാത്രമൊക്കെ വീട്ടിലിരിക്കണല്ലോ, അതെടുത്ത് നോക്കണല്ലോ.
ആ, അതിനെന്താ, നമുക്ക് വീട്ടിലേക്ക് പോവാം, വണ്ടി ഉണ്ടല്ലോ. ഇല്ലടാ, വണ്ടിക്ക് പോവാം.
അതെ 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 അതെ.
അല്ല, വീട്ടിലേക്ക് നിങ്ങൾക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? പക്ഷെ എനിക്ക് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റൂല.
അല്ല, പെട്ടെന്ന് പോയിട്ട് വരാന്നേ.
അതേന്നേ, പെട്ടെന്ന് പോവാം. പക്ഷേ എനിക്ക് വീട്ടിൽ കയറാൻ നിവൃത്തിയില്ലല്ലോ. പെണ്ണുമ്പിള്ള കാലത്തെ പശുവിനെ കൊണ്ടുവന്ന് എവിടെ കെട്ടാൻ പറഞ്ഞു, ഞാൻ കെട്ടി. ഇപ്പം പശുവില്ല, കയറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നാ അവളെന്നെ ആ കയറിൽ തൊഴുത്തി കെട്ടിയിടും. ഞാനിപ്പോൾ ഈ പശുവിനെ അന്വേഷിച്ച് ഏത് ജോത്സ്യൻ്റെ അടുത്ത് പോകണമെന്നുള്ള അങ്കലാപ്പിൽ നിൽക്കാണ്.